ഹല്ലേലൂയ. ഇന്ന് രാത്രി ചില മനുഷ്യരുടെ വിധികളെ പരിശുദ്ധാത്മാവ് പൊട്ടിച്ചു കളയുകയാണ്. ആമേൻ, ആമേൻ. നിന്റെ വീട്, കുടുംബം ഗുണം പിടിക്കത്തില്ല എന്ന്, തലമുറ ഗുണം പിടിക്കത്തില്ല എന്ന് ചില മാനുഷിക വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവ് അതിനെ അടർത്തി മാറ്റിയേച്ച് ഒരു പുതിയ അധ്യായം തന്റെ ജനത്തിന് വേണ്ടി, യായിറോസിന് വേണ്ടി, കരയുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി വെളിപ്പെടുത്തുകയാ. വിശ്വസിക്കുന്നതാ. അവൻ ഇവന്റെ വീട്ടിലൊരു ഉയർപ്പ് നടത്തി ഞാൻ എന്റെ പ്രവൃത്തി ഇവന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്താൻ പോകുകയാ. യേശുവിനെ തേടി വന്നവന് വേണ്ടി, യേശുവിന്റെ പാദപീഠത്തിൽ നിറകണ്ണുകളോടെ ഇരിക്കുന്നവന് വേണ്ടി, അവൻ ഹല്ലേലൂയ, ചിലരെ ചെയ്യാതെ ഇന്ന് രാത്രി യേശു മടങ്ങത്തില്ലെന്ന് ആത്മാവ് ഇന്ന് രാത്രി അടിവരയിട്ട് ദൂത് പറയുകയാ. അവൻ ഹല്ലേലൂയ, കവിൾത്തടങ്ങളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർത്തുള്ളികൾക്ക് പകരം തരാൻ ഇന്ന് രാത്രി ആരാധന പുരുഷനായ യേശു ക്രിസ്തു സഭയുടെ നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. വിശ്വാസ കണ്ണുകൾ ഉയർത്തി നോക്കുന്നവർക്കായി ഞാൻ ഇന്ന് രാത്രി ആത്മാവിൽ സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ എന്നെ മറന്നാലും ഈ വചനം മറക്കരുത്. അവനൊരു ആത്മാവിനകത്ത് നിന്നുകൊണ്ട് ഞാൻ ശുശ്രൂഷിക്കുന്നത്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. യായിറോസുമായി യേശു ക്രിസ്തു ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പല ആളുകളും ഉറക്കം പറഞ്ഞു കാണാം, ഇതുപോലെ ഹതഭാഗ്യനായ ഒരു മനുഷ്യൻ അവസാനത്തെ ഒരു തുള്ളി വെള്ളം പോലും കൊച്ചിന് തൊട്ടുകൊടുക്കാൻ അവൻ ഹല്ലേലൂയ വിധിയില്ലാത്ത മനുഷ്യൻ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ചില മനുഷ്യരുടെ വിധികളെ പരിശുദ്ധാത്മാവ് പൊട്ടിച്ചു കളയുകയാണ്. ആമേൻ, ആമേൻ. നിന്റെ വീട്, കുടുംബം ഗുണം പിടിക്കത്തില്ല എന്ന്, തലമുറ ഗുണം പിടിക്കത്തില്ല എന്ന് ചില മാനുഷിക വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവ് അതിനെ അടർത്തി മാറ്റിയേച്ച് ഒരു പുതിയ അധ്യായം തന്റെ ജനത്തിന് വേണ്ടി, യായിറോസിന് വേണ്ടി, കരയുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി വെളിപ്പെടുത്തുകയാ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ സ്തോത്രം ചെയ്തോ, ദൈവത്തിന്റെ നീതിയുടെ പ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. തലമുറയും കരച്ചിലും വിലാപവും നിലവിളിയും ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ആനന്ദമായി മാറാൻ തുടങ്ങി. ഹല്ലേലൂയ. വചനത്തെ ചേർത്ത് പിടിച്ച് പറയട്ടെ, സന്ധികൾ കരച്ചിൽ വന്ന രാമാർക്കും ഉഷസിലോ ആനന്ദഘോഷം വരുന്നു. അവൻ ചില കുടുംബങ്ങൾക്കകത്ത് ആനന്ദം വെളിപ്പെടാൻ പോകുക, സഭയ്ക്കകത്ത് ആനന്ദം വെളിപ്പെടാൻ പോകുക. നെഗറ്റീവ് പറയുന്നവരെ അല്ല നോക്കേണ്ടത്, പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ നോക്കുക, ആരാധിക്കുന്ന ദൈവമക്കളെ നോക്കുക. ഇന്ന് രാത്രി ചിലരുടെ മേൽ, ചില കുടുംബങ്ങൾക്കകത്ത് ദൈവത്തിന്റെ ആനന്ദം വെളിപ്പെടുകയാ. സ്തോത്രം. ഹല്ലേലൂയ. എന്നെ വചനത്താൽ ദൈവം നിറയ്ക്കുകയാ. നീ എന്റെ വിലാപത്തെ പറ ദൈവമക്കളെ, നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. എന്റെ രട്ടഴിച്ച് നീ എന്നെ ഓറബന ഹതരജക ചമ്പവതി കാരമാന ഘടകക്ഷസിയ. എന്റെ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ രാത്രി മുതൽ ചില രട്ടുകൾ അഴിയുകയാണ്.
ചില തലമുറയ്ക്കെതിരെ കയറിക്കിടക്കുന്ന രട്ടുകള് ദൈവാത്മാവ് അഴിച്ചു വിടുകയാ. സഭയ്ക്കെതിരെ കയറിക്കിടക്കുന്ന രട്ടുകള് ദൈവാത്മാവ് ഇന്ന് രാത്രി അഴിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി, എന്റെ രട്ടഴിച്ച് നീ എന്നെ സന്തോഷമൊഴിപ്പിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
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 രക്തത്താൽ ജയമെടുക്കും.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പടക് കാറ്റിലും കോളിലും പെട്ട് ആടി ഉലയുമ്പോൾ ആമേൻ പലരും പറഞ്ഞു ഭൂതമാ ഭൂതമാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. യേശു പറഞ്ഞു ഭയപ്പെടേണ്ട, ഞാനാകുന്നു.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഈ ഒരു ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരുവൻ ആ പടകിനകത്തുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
ആമേൻ. അവന്റെ പേരാ പത്രോസ്.
ആമേൻ.
ആമേൻ. പത്രോസ് പറഞ്ഞു, കർത്താവേ നീ ആകുന്നെങ്കിൽ, ആമേൻ, ബാക്കി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ വെള്ളത്തിൻ മീതെ നടന്ന് നിന്റെ അടുക്കൽ വരാൻ നീ എന്നോട് കൽപ്പിക്കണം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഇറങ്ങാൻ തുടങ്ങിയപ്പോ പത്രോസിനോട് യാക്കോബ് പറഞ്ഞു, ആമേൻ, പൊന്നു യാക്കോബെ ചാടരുത്, വെള്ളമാ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
കേൾക്കുന്നുണ്ടോ?
ഹല്ലേലൂയ.
അന്ത്രയോസ് പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, പത്രോസേ കരയിലെ പോലെ നടക്കാൻ പറ്റുകയില്ല, നീ ഇവിടെ മുങ്ങിപ്പോകും.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം ഹല്ലേലൂയ. പത്രോസ് പറയും, നിങ്ങൾ ആരും കേട്ടില്ലേലും ആമേൻ, ഞാൻ ഇന്ന് രാത്രി എന്റെ യേശുവിന്റെ ശബ്ദം കേട്ടു.
ഹല്ലേലൂയ. സ്തോത്രം.
അവൻ എന്നോട് പറഞ്ഞത് വരിക എന്നാ പറഞ്ഞത്.
ആമേൻ.
അങ്ങനാണെങ്കിൽ ആ ശബ്ദത്തെ പിടിച്ചുകൊണ്ട് ഇന്ന് പകൽ ഞാൻ നടക്കുകയാണ്.
ആമേൻ.
ഇരുട്ടിന്റെ മറവിൽ മുക്കിക്കളയാൻ നോക്കിയതിന് നടുവിൽ അതിന്റെ മീതെ പത്രോസ് ജയത്തോടെ നടക്കാൻ തുടങ്ങിയെങ്കിൽ ഈ രാത്രി നിങ്ങൾ ശ്രദ്ധിച്ചേ, അല്ലേ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാതെ പ്ലീസ്. ആമേൻ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ റമന ഹദരഗലഗടഗക്ഷസി അർത്ഥന വൈരവനതുര ജഗൽക്കനാദി. ഹല്ലേലൂയ. ആമേൻ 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 ഹല്ലേലൂയ. പത്രോസ് വെള്ളത്തിൻ മീതെ ചരിത്രം സൃഷ്ടിച്ച് നടന്നെങ്കിൽ ഈ രാത്രി ഞാനത് പ്രാരംഭമായി ഓർപ്പിച്ചത് ചില ചരിത്രങ്ങളെ അവൻ തിരുത്തി എഴുതാൻ കഴിയുന്ന ചിലർ ഇന്ന് രാത്രി യോഗത്തിന് നടുവിൽ വന്നിട്ടുണ്ട്. ആമേൻ ഹല്ലേലൂയ. കർത്താവിന്റെ കൃപയാൽ അത് സംഭവിക്കപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവചനം കേൾക്കുമ്പോൾ വചനത്തെ മുറുകെ പിടിച്ചു നടക്കണം. ആമേൻ. വചനത്തെ ചവിട്ടി നടക്കുന്നത്, വചനത്തെ മുറുകെ പിടിക്കുന്നവൻ മുങ്ങിപ്പോകാൻ എന്റെ കർത്താവ് സമ്മതിക്കത്തില്ല.